ഹായ്, നമസ്തേ. Palakkad തന്നെ കേട്ടോ. Palakkad കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ശംഭുശാല ശിവക്ഷേത്രത്തിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു തകർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രം ഉണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ആ ശംഭുശാല ക്ഷേത്രം വരുന്നത് ഇതിൻ്റെ കുറച്ചപ്പുറം, അതായത് നമുക്ക് പാടം കടന്ന് വരിക എന്നുണ്ടെങ്കിൽ ഒരു 2 വരമ്പ് കടന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തും. പക്ഷെ വഴിക്ക് വരിക എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്റർ വന്നം. ഇവിടെ നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ കയറി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ദേ കാടിൻ്റെ ഉള്ളിൽ ഒരു പഴയ ക്ഷേത്രമുണ്ട്. കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ടാണ് കേട്ടോ നമ്മളന്ന് മറ്റേ മാഷൊക്കെ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോകുന്നത്. എൻ്റെ പൊന്നെ, ഇതുണ്ടോ?
കളിക്കാൻ വരും.
ആ അടിപൊളി കണ്ടോ?
മഴയത്ത് ഒന്ന് നിൽക്കാറുണ്ട്.
ഇതാണ് ആ ക്ഷേത്രം. കാട് മൂടി തകർന്ന് കിടക്കുന്ന ആ ക്ഷേത്രം.
ഇതൊക്കെ ഇത്തിരി ആഴത്തിലേക്ക് ഉണ്ട്, മണ്ണ് കയറിയിരിക്കണം.
മണ്ണ് കയറിയിരിക്കുന്നല്ലേ? ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ,
കണ്ടോ?
അല്ല, ഇതിന്
മാഷിതേ കാടൊക്കെ വെട്ടി തെളിക്കുന്നുണ്ട്.
അല്ലാണ്ട് കയറാൻ പറ്റില്ല.
കല്ലിത്തട്ടിയിൽ ജപ്പാൻ അവിടെയാണ് അമ്പലം.
എവിടെ?
ആ ഇത്
ആഹാ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ശംഭുശാല ക്ഷേത്രം വരുന്നത് ആ ഭാഗത്താണ് കേട്ടോ. ഏകദേശം ഒരു 2 പാടം കടന്നു കഴിഞ്ഞാൽ ക്ഷേത്രമായി. അതെ, ഇത് കാടിൻ്റെ ഉള്ളിൽ, ശരിക്കും ഇതൊരു കാടാണ്. കാടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്.
ജൈനമതക്കാരുടെ ആണെങ്കിലും ഇതിലെ കൊത്തുപണികളൊക്കെ കേരളീയ വാസ്തുപ്രകാരമുള്ള ഒരു മിക്സിംഗ് ആണ്.
ഏതാണ്?
അല്ല, ഈ ഇതിന്റെ ഘനദ്വാരം ഇങ്ങനെ ഇതൊക്കെ ഈ ഭിത്തിക്കാല് എന്നൊക്കെ പറയണ ഇതാണ്.
ആ
ഇത് ഈ മുക്കിലുള്ള ഇതാണ് ഭിത്തിക്കാൽ എന്ന് പറയുന്നത്.
ഈ ഭാഗം അല്ലേ ഇത്?
ഇതാണ്.
ആ
അതൊക്കെ ഒരു കേരളീയപരമായിട്ടും കൂടി ഒരു മിക്സിങ് പോലെയാണ് തോന്നുന്നത് പറയാ കണ്ടിട്ട്.
ആ ഹാ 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 ഹാ.
ഇതിന് ശരിക്കും
ഇത്
ശരിക്കും
നോക്കാം,
ഘനദ്വാരം അതാണ്.
ജൈനക്ഷേത്രമാണോ?
അതും ആയിരിക്കാം, ആ പാരമ്പര്യമൊക്കെ ഉണ്ട്.
ജൈനക്ഷേത്രമാണെന്നാണോ?
നമ്മുടെ ഇത് കല്ല് കൊണ്ട് അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ഉണ്ടല്ലേ? ആ ഹാ ഹാ.
പിന്നെ ഇവിടെ അടുത്തുള്ള ഈ കൂട്ടാല അമ്പലത്തിലൊക്കെ കല്ലാണ്, കരിങ്കല്ല് കൊണ്ടാണുള്ളത്.
കരിങ്കല്ലാണ് അല്ലേ? ഇത് തറയെല്ലാനും കരിങ്കല്ലാണ് അല്ലേ?
അന്ന് ചിലപ്പോൾ അവൈലബിൾ ആയിട്ട് കരിങ്കല്ലാണ്.
ഇത് കരിങ്കല്ല്. അത് പീഠമാണോ?
ഇതിന് അത് പീഠമല്ല, തൂണ് ഫിറ്റ്
അത്
പീഠമല്ല,
ചെയ്തിരിക്കുന്ന
തൂണ് ഫിറ്റ് ചെയ്ത് ആ
ഇത്
കാലാണ് ഹോളിൽ.
വാതിലിൻ്റെ ആയിരിക്കും അല്ലേ?
ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇവിടെ ഫിക്സ് ചെയ്യും. ആ ഹോളിൽ ഇതിന്റെ മറ്റേ തൂണ് വരും, അതിൽ ലോക്കായിട്ടിരിക്കുന്ന ഒരിതാണ്.
ആ ആ തൂണ് വരുമല്ലേ? അമ്പ കണ്ടോ
ഇത് പണ്ട് മിക്സർ
ക്ഷേത്രത്തിൻ്റെ ഉൾവശം നോക്കി.
കാരണം ഔഷധങ്ങൾ ധാരാളം ഉണ്ടാവും ക്ഷേത്രഭൂമികളിൽ. നമ്മുടെ അവിടെ ചിമ്പച്ചാലിൽ തന്നെ അത്രയും ഉണ്ടായിരുന്നു ആ മുറ്റത്തൊക്കെ.
ഇതൊക്കെ ഇതാണ്
ആ
ഇവിടെ നിന്ന്
ദശപുഷ്പത്തിൽ നിലപ്പനയാണ്.
മരുന്നടിക്കണതിന് ശേഷം നിലപ്പന പറയും,
ഏതാ?
ദശപുഷ്പത്തിൽപ്പെട്ട നിലപ്പനയാണ്.
ആ നിലപ്പന. ആ ഹാ ഹാ. കുറച്ചങ്ങോട്ട് മാറിയിട്ട് ദേന ഇതാണ് ക്ഷേത്രം.
നമ്മുടെ അമ്പലത്തിന്റെ മുറ്റത്ത് തന്നെ ഇതാണ് മറ്റേ ഇതാരാ അടുത്ത പിന്നെ അടുത്ത വീട്ടിലുള്ളവരായിരിക്കുമോ മാഷേ ഇതിന്റെ ഉള്ളത്തേക്ക് അടുത്തുണ്ടാവുക?
അതിൻ്റെ ഭാഗം ഇതില് ഇതെന്ത്?
ഇത് കണ്ടില്ലേ ഇതിന്റെ ഉള്ളത്തെ അടുത്തുണ്ടാവുക അടുത്ത വീട്ടിലാണ് ആ ആൾക്കാരായിരിക്കുമോ ചോദിക്കാം.
ഓരോരുത്തങ്ങള്
കൊട്ടളവും പോരാ മാഷക്ക്
അല്ല, ഇത് ഇല്ലേ, ഇത് വിഗ്രഹത്തിന്റെ രത്നങ്ങൾ ഉറപ്പിക്കുന്ന കല്ലാണ്.
ശിവലിംഗം കാണാടാ, ശിവലിംഗം കാണാം.
ഇതിന് മുകളിലാണ് ഇത് നവരത്നങ്ങൾ വയ്ക്കുന്ന,
ഇത് ആ ഇത് നവരത്നങ്ങൾ
നവരത്നങ്ങള് ഇതൊക്കെ
ഇതിലാണ് വെക്കുക.
ഇതിൽ നവരത്നങ്ങൾ.
ഇത് ആധാരശിലയാണിത്.
ആ വിഗ്രഹത്തിൻ്റെ ആധാരശില.
ഈ വിഗ്രഹത്തിൻ്റെ ഏറ്റവും അടിയിൽ മധ്യഭാഗത്തായിട്ട് വെക്കുന്നതാണ്.
ആ ആ
ഇതിൻ്റെ മുകളിൽ ഇതിനകത്തെല്ലാം നവരത്നങ്ങൾ എല്ലാം
ആ ഇതിലൊക്കെ അല്ലേ? ആ
വെച്ചതിന് ശേഷം ആമ ഓരോ പണ്ട് പണ്ട് ഓരോ ആചാരപ്രകാരം എല്ലാം വെക്കാറുണ്ട്.
കന്നിമൂല ഭാഗമായിട്ട് വരും.
ആ
ചില ആന ആമയായിരിക്കും വെക്കുക.
ഇതങ്ങനെ കിഴക്കോട്ട്
ആ
അത് കഴിഞ്ഞ് വെച്ച്
നോക്കിയിട്ടാണ് വരുന്നത്.
ഇതൊരു രാജകീയ അമ്പലമായിരുന്നു തോന്നുന്നു കേട്ടോ.
കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഈ വിഗ്രഹം ഉണ്ടല്ലോ, ആ
ഉവ്വ
അല്ല, ഇത് ഇത്രയും
വിഗ്രഹത്തിൻ്റെ സ്ക്വയർ ഭാഗം കണ്ടില്ലേ,
ഉവ്വ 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 സ്ക്വയർ ഭാഗം.
ഇതാണ് അപ്പൊ നമ്മൾ അവിടെ കണ്ടില്ല,
ആ
ആ
ഇതിന്റെ
സ്ക്വയർ ഭാഗം കണ്ടില്ലേ,
ആ
താഴത്തേക്ക് വരും മണ്ണ് ഇത് ചിലപ്പോ ഇതന്നെ ഇടിഞ്ഞ് പോയതായിരിക്കും.
ആ അടിഭാഗം, ഏറ്റവും അടിഭാഗം ഈ അളവായിരിക്കും.
ആ ഇതായിരിക്കും അല്ലേ?
കറക്റ്റ് ആയിരിക്കും ഇതിൽ പീഠം ഇരിക്കുന്നത്.
ആ പീഠം ഇരിക്കുന്ന.
ആ വിഗ്രഹത്തിൻ്റെ ഇത് അടിഭാഗം എന്ന്
ഇതാണത് അതിന്റെ ഉള്ളത്തെയാണ്.
ആ ഹാ ഹാ ഹാ
തേനൂരെ ഒരു ശിവക്ഷേത്രമുണ്ട്, അത് ഇതേമാതിരിയാണ്.
വെച്ചാൽ ശിവൻ്റെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്ന് മാത്രമേ മുകളിലേക്ക് കാണുള്ളൂ,
ഒരു
ആ ഹാ ഹാ
പീഠത്തിൻ്റെ മുകളിലേക്ക്.
വാരസ്യാരമ്മ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കേണ്ടത്
ബാക്കി മൂന്നിൽ രണ്ട് ഭാഗം താഴെ ആയിരിക്കും.
ഒരു ഭാഗം പീഠത്തിൽ, ഒരു
അതുപോലെ തോന്നിയിട്ടില്ല.
അത്
ആ ഒരു ഭാഗം
ഭാഗം താഴെ,
അവരൊക്കെ ഈ പാരമ്പര്യം അതിന്റെ
താഴെ, അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്,
ഓ ഓ
ഇതായിരിക്കും.
ഒരേ അളവായി
ഒരേ അളവായിരിക്കും സർവ.
ഒരാളായിരിക്കും അല്ലേ?
സർവസമലിംഗം വന്നു.
ആ ഹാ ഹാ.
ഓ,
ഇപ്പോൾ തിരുമേനി പറഞ്ഞതെന്താ വെച്ചാൽ നമ്മുടെ ശിവലിംഗം ഉറപ്പിക്കുന്ന ഒരു പീഠമാണ് ഏറ്റവും അടിയിൽ വരുന്നത്, ആധാരശില എന്ന് പറയും.
ഈ അടിയിലുള്ള ആധാരശില, ഇതാണ്
അപ്പോൾ ഈ ശിവലിംഗത്തിൻ്റെ ഏറ്റവും അടിയിലുള്ള ഒരു ചതുര ഭാഗം, വിഗ്രഹം ഉറപ്പിക്കുന്ന ഭാഗം.
അടിയിലുള്ള വിഗ്രഹത്തിൻ്റെ അടിഭാഗമാണ് അവിടെ ഇതിലിരിക്കും, സീറ്റിങ്ങായിരിക്കും.
അപ്പോൾ ഇതിലിങ്ങനെ ഈ നവരത്നങ്ങൾ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ശിവലിംഗം വരുന്നതെന്നാണ് പറയുന്നത്.
ഇതിൽ നവരത്നങ്ങൾ. അതെ അതെ, ഇത് അടിഭാഗം എവിടെയാണ് വരിക.
ശിവലിംഗത്തിൻ്റെ ആ ചതുരത്തിലുള്ള അടിഭാഗം വരുന്നത് ഇവിടെയാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞതെന്ന് വെച്ചാൽ ശിവലിംഗത്തിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ മുകളിലേക്ക് വരുള്ളൂ. ഒരു ഭാഗം പീഠം, അതിൻ്റെ താഴെ ഈ കല്ലുമ്മ ഉറപ്പിക്ക് മണ്ണിലേക്ക് വരും അല്ലേ വരുന്നു.
എന്തിനും പീഠമുണ്ടോ അറിയില്ല. പീഠം ഇതായിരിക്കും. അതിന്റെ ബാക്കി പണിതുകൊണ്ടിരിക്കുന്നത്.
നമ്മളുടെ അവിടുത്തെ പീഠല്ലേ, സെയിം പീഠമാണ് അവിടെ.
ഉവ്വ ഇവിടെ അല്ലേ?
അതിലെ കൊത്തുപണികളെല്ലാം സെയിം ആണ്.
അതിന്റെ പൂവും ഇതൊക്കെ സെയിം തന്നെയാണ്.
അല്ലല്ല, ഇത് ഇങ്ങനെ
ആ ഹാ ഹാ
അത് കുറച്ചുകൂടി വലിപ്പമുണ്ടെന്ന് മാത്രം.
ശിവലിംഗത്തിന്റെ ഇറങ്ങി വരും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇത്ര ഉയരം വെറും
ലിംഗം അത് വലിപ്പമുണ്ട്.
ആ ഹാ ഹാ.
ഇതായിട്ട് വരും.
ശ്ശെ, എൻ്റെ പൊന്നെ, ഇതിന് 1000 വർഷം പോരാന്നുള്ള പഴക്കം.
ഇത് കണ്ടോ, മറ്റേ അന്തരാളം ഇതൊക്കെയാണ്
എൻ്റെ ഇതൊക്കെ ആകെ പൊട്ടി തകർന്നായില്ലേ?
ഞാൻ സോപാനം കൊണ്ട് കൊടുത്തതാണ്.
ആ എന്താ
സോപാനത്തെ കൊത്തുപണികൾ അതിനെക്കാട്ടിലും നന്നായിരിക്കും അല്ലേ?
അപ്പുറത്ത്
അവിടുത്തെ ഇപ്പൊ പുതിയത് വെച്ചതിനെക്കാട്ടിലും നല്ല, അപ്പൊ അതിന്റെ ഒറിജിനൽ ഫിനിഷിൽ എത്ര
നല്ലതാണത്. ആ
അവിടുന്ന് കാണിച്ചു തരാൻ പറ്റിയില്ല.
നന്നായിരിക്കും.
ആ അമ്പലം നല്ല നന്നാക്കി കേട്ടോ. അത് വീട് തൊട്ട് തരാം.
നോക്ക്, അടിപൊളി.
ഇവിടെ വന്നിട്ട് കാടിന് നടുവിലേ.
അതെ, ശിവലിംഗമൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഏകദേശം 1200 വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇതിപ്പോൾ ഒന്നുമില്ല. ഇതാണ് ശിവലിംഗം. ഇത് മറ്റേ പീഠം വരുന്നത്. ഇതിന് താഴെയുള്ള ഈ ഒരു ചതുരം പോർഷൻ ഉണ്ടല്ലോ, അതാണ് നേരത്തെ കാണിച്ചെന്ന ആ ഒരു ഏതാണ് ആധാരശിലയും ഉറപ്പിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പം മൂന്ന് ഭാഗമാണ് ശിവലിംഗത്തിന്. ഈ ഒരു ഭാഗം അത്ര തന്നെ ഈ ഒരു പീഠത്തിൽ ഉറപ്പിക്കുന്ന അത്ര തന്നെ ഭാഗം താഴേക്കും പോകുന്നുണ്ട് ആധാരശിലയിൽ വരുന്നത്.
കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെയാണ് ഇത് വരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ നോക്കിയാൽ ആ കൊത്തുപണികളൊക്കെ ഇപ്പോഴും കാണാം കേട്ടോ. അതെ കണ്ടോ, എൻ്റെ പൊന്നെ, കണ്ടോ കൊത്തുപണികളൊക്കെ ഇപ്പോഴും കാണാം. ഇത് കണ്ടോ, ഇത് ആ തറയുടെ കൊത്തുപണികളൊക്കെ എപ്പോഴും കാണാം കേട്ടോ. അത്
ഇവിടെ എടുക്കും, ഇവിടെയൊക്കെ ഇത്തിരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
സോപാനമാണ് ഈ വരുന്നത് കേട്ടോ. കൊത്തുപണികളൊക്കെ നോക്കിയാൽ കണ്ടോ,
അമ്പലങ്ങളുണ്ടല്ലോ. ആ മാഷ വിളിച്ചാലും മതി. ഇവിടെ ഈ ദേശത്തുള്ള അമ്പലങ്ങളൊക്കെ തന്നെ.
വലിയ മരമൊക്കെ വളർന്ന് നിൽക്കാം കേട്ടോ, കാടായിട്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ട കൃഷ്ണൻകുട്ടി സാറാണ്. സാറ് പിന്നെ ഇവരൊക്കെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ക്ഷേത്രം കാണിക്കാൻ കൂടെ വന്നത്. സാറ് കാട് വെട്ടിത്തെളിച്ചാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള വഴി നമുക്ക് കാണിച്ചു തന്നത്. നോക്കിയേ, ഒരു പണി നോക്കി അന്നത്തെ എന്താ ഓവിൻ്റെയാണ് അല്ലേ?
ഓവുചാലിൻ്റെ അവസാന ഭാഗമാണ്.
കണ്ട,
ഓവുചാൽ ആ ഭാഗത്ത് വ്യാളിമുഖമായിട്ട്.
ആ ആ ഓവാണ്, പഴയ ആ ഓവിൻ്റെ ഭാഗമുണ്ട് അത് പൊട്ടിയേക്കണ. എൻ്റെ പൊന്നെ, വേണ്ട. ആ കൊത്തുപണികൾ കണ്ടേ ഇവിടെ. ആ ഹാ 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 ഇത് കണ്ട, എൻ്റെ പൊന്നെ, ഇതേ പഴയ ഓവാണ് കേട്ടാ. കണ്ട, അത് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിപ്പോയേക്കാ. കണ്ട,
സ്ത്രീരൂപം കണ്ടു.
ആ ഹാ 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 കണ്ട, കണ്ടോ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ചിന്നിച്ചെതിറി കിടക്കാണ്ടത് കണ്ട, വലിയ ഭാഗങ്ങളാണ് പണികളൊക്കെ കണ്ട. എൻ്റെ പിന്നെ ശരിക്കും കാടിൻ്റെ ഉള്ളിലാണിത്, കാടാണ് ശരിക്കും കാട്. പണികളൊക്കെ നോക്കി, അന്നത്തെ ആ പണികൾ നോക്കി ഒരു 1000 1200 വർഷത്തെ പഴക്കം എന്തായാലും ഇതിനുണ്ട് കേട്ടോ. കണ്ടാ, ഓഹ് എൻ്റെ പൊന്നെ, ഫുൾ കരിങ്കല്ലോടെ നിർമ്മിച്ചിട്ടത്. അതിൻ്റെ ഭാഗങ്ങളാണ് ഈ കിടക്കുന്നത് കേട്ടോ. അവിടെ കുറച്ചുകൂടി കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ മറ്റേ ബലിപ്പീഠമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, ബലിക്കല്ലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടാ സോപാനം ഇതിനൊക്കെ പൊട്ട് സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗമുണ്ട്, ഇത് ഞാൻ അടർന്നു പോയേക്കാം. എന്താ പൊന്നെ, കണ്ടോ, ഇതൊക്കെ ആ ഭാഗങ്ങളാണ് ക്ഷേത്രത്തിൻ്റെ. അവിടെയൊക്കെ ഇന്ന് കല്ലുകൾ കിടപ്പുണ്ട്, നമുക്ക് പോയി നോക്കാം.
ആ ആ അമ്മേ, ദേ കണ്ടോ, ഇവിടെയൊക്കെ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇത് അവിടെയൊക്കെ കല്ലുകൾ കിടപ്പുണ്ട്. ഇത് അവിടെയൊക്കെ ദേ കണ്ടോ, ഇത് കട്ട്ള പടി വെച്ചിരുന്ന ഭാഗം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ദേ എൻ്റെ പൊന്നെ, നല്ല വലിയ ക്ഷേത്രമായിരുന്നു കേട്ടത്.
ഇതൊക്കെ അതിലേക്കുള്ള നടവഴികളാണ്.
അതെ അതെ അതെ, കണ്ടോ
ഇതല്ലേ നമ്മൾ ചിമ്പച്ചാൽ അമ്പലത്തിൽ
കണ്ടോ, ഇതൊക്കെ പാറക്കല്ലാണ്. ഇത് അവിടെ അതെ, അവിടെയൊക്കെ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ കിടപ്പുണ്ട്. കണ്ടോ, എൻ്റെ പൊന്നെ.
അതിൻ്റെ
നമ്മൾ sambhusala ശിവക്ഷേത്രത്തിലെ നമുക്ക് ഈ ഒരു രണ്ട് ക്ഷേത്രങ്ങളും കാണാനും പരിചയപ്പെടുത്തി തന്നത് കൃഷ്ണൻകുട്ടി സാറാണ് കേട്ടോ. ഇവർ മറ്റേ sambhusala ക്ഷേത്രത്തിലെ ഭരണ സമിതിയിലെ അംഗമാണ്, നമ്മുടെ കളത്തിലെ അച്യുതനാണ്. സ്വാമിയുണ്ട് കേട്ടോ കൂടെ. സാറേ, ഈ ഒരു ക്ഷേത്രത്തെ പറ്റി അറിയാവുന്ന ഒന്ന് പറയാമോ?
ഇതൊരു 2000 വർഷത്തിലധികം പഴക്കമുള്ളൊരു പാരമ്പര്യമാണ്
ആ
കാണുന്നത്.
ആ
അപ്പം ഇതൊരു ജൈന പാരമ്പര്യത്തിൽപ്പെട്ട ക്ഷേത്രമാവാനാണ് വഴി.
ഈ കാണുന്നതല്ലേ ഇത്? ആ
അതായത് BC ഒരു 3 4 567 ആ
ആ ആ ഒരു കാലഘട്ടത്തിൽ. ആ
കാലഘട്ടങ്ങളിലാണ് ബുദ്ധ മതത്തിൻ്റെയും ജൈന മതത്തിൻ്റെയൊക്കെ തന്നെ ജനനം.
ആ ആ
ഇതിൻ്റെ അഹിംസാ മന്ത്രം ഓതിക്കൊണ്ട് ബുദ്ധ ജൈന പാരമ്പര്യത്തിൽപ്പെട്ട മതങ്ങൾ വരികയും പിന്നീട് കുറേയധികം ഭാഗങ്ങൾ ഈ ബുദ്ധ ജൈന പാരമ്പര്യത്തിലായിരുന്നു. പ്രത്യേകിച്ച് ചന്ദ്രഗുപ്ത മൗര്യൻ ജൈന പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ്. അതുപോലെ തന്നെ അശോകൻ ബുദ്ധ പാരമ്പര്യത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതുപോലെ തന്നെ ശ്രീലങ്കയിലെ രാജാക്കന്മാർ, ഇവരൊക്കെ. അപ്പോൾ ആ പല ഭാഗങ്ങളിലും അത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടതിൽ ആയിരിക്കാം ചിലപ്പോൾ ഈ തലമുറയും വന്നിരിക്കുന്നത്. പിന്നീട് 8-ാം നൂറ്റാണ്ട് AD കൂടിയിട്ടാണ് ഒരു ഹൈന്ദവ പുനരുദ്ധാരണം നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആഴ്വാന്മാരും നയനാർമാരും. ആഴ്വാന്മാർ വിഷ്ണുവിൻ്റെയും
വൈഷ്ണവരും. ആ ആ
പിന്നെ നയനാർമാർ ശിവൻ്റെയും ആരാധകരായിരുന്നു.
നായനാർമാർ ശൈവ ഭക്തരായിരുന്നു.
അപ്പോൾ ഈ രാജാക്കന്മാർ പരമാവധി ജനങ്ങളുടെ സപ്പോർട്ട്, അതായത് താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ സപ്പോർട്ട് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പല ക്ഷേത്രങ്ങളും പണി കഴിപ്പിച്ചിരിക്കുന്നത് രാജാക്കന്മാരുടെ നേരിട്ടുള്ള.
ആ
അപ്പോൾ ആ ഒരു പാരമ്പര്യത്തിൽപ്പെട്ട ക്ഷേത്രങ്ങളായിരിക്കാം പിന്നീട് ഇവിടെ ശിവ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉപദൈവങ്ങളെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തിയിട്ടുണ്ടാവാം. 2013 കേരള യൂണിവേഴ്സിറ്റിയുടെ ഒരു ആർക്കിയോളജി വിഭാഗം ഞങ്ങളൊക്കെ തന്നെ ചേർന്നുകൊണ്ട് വിക്ടോറിയയിലെ രാജമാഷ്, അന്ന് ഞാൻ മുതലമട സ്കൂളിലെ ചരിത്ര വിഭാഗം അധ്യാപകനായിരുന്നു, ഞങ്ങളൊക്കെ മുൻകൈ എടുത്തിട്ടാണ് ഇവിടെ എന്തെങ്കിലും ഒരു എഴുത്ത് വിദ്യ അല്ലെങ്കിൽ എഴുത്ത് അവശേഷിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നോക്കിയത്.
കിട്ടണ്ടോ നോക്കാനായിട്ട്. ആ, ഒന്നും കിട്ടിയില്ല അല്ലേ?
പക്ഷെ അന്നൊന്നും കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ എന്തായാലും ഇത് ഒരു 2000 വർഷത്തിലധികം പാരമ്പര്യം ഉള്ള ക്ഷേത്രമാണ്.
ഈ രണ്ട് ക്ഷേത്രങ്ങളും
ഇത് പൈതൃകമായിട്ട് ഞങ്ങൾ കേട്ടിരിക്കുന്നത് ഇത് ക്ഷേത്രം അശുദ്ധിയായപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ട് പ്രതിഷ്ഠ നടത്തി എന്നുള്ളതാണ്.
നമ്മുടെ ശംഭുശാലയ്ക്ക് വാമൊഴിയായിട്ട് പറയുന്ന വന്ന അറിവാണ്.
അപ്പോൾ അതിൽ യാതൊരു തെളിവൊന്നുമില്ല. ഞങ്ങൾ വാമൊഴിയായിട്ട് തലമുറകൾ കൈമാറിയിട്ട് ഞങ്ങളും ഇന്നത് വിശ്വസിക്കുന്നു.
ആ, വിശ്വസിക്കുന്ന.
Whatever may be.
ആ,
ഇല്ല, ഇപ്പൊ സ്ഥലവും valiya chimpachala എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു കണക്ഷൻ ഉണ്ടായിപ്പോ
അത്
ഈ സ്ഥലത്തിൻ്റെ പേര്
ഈ സ്ഥലത്തിന്റെ valiya chimpachala എന്നാണ് ഇപ്പൊ തിരുമേനി തന്നെ പറഞ്ഞത്.
വലിയ
അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ തകർന്ന ക്ഷേത്രമുള്ള valiya chimpachala, മറ്റേ
valiya chimpachala, അപ്പൊ വലിയ ശംഭുശാല എന്നുള്ളതിന്റെ
ശംഭുശാല
Chimpachala. ആ ഹാ ആ ഹാ ഹാ ശരി.
ലോപിച്ച രൂപമായിരിക്കാം, പറയാൻ പറ്റില്ല.
ഇത് ഈ ക്ഷേത്രം പൂർണ്ണമായിട്ടും കരിങ്കല്ലാണ്. കരിങ്കല്ല് അല്ലാണ്ട് വേറെ ഒന്നും വന്നിട്ടില്ല അല്ലേ? ആ ഹാ. ഈ നിൽക്കുന്നതൊക്കെ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നിരിക്കണം അല്ലേ?
ഇതൊക്കെ ഭാഗമായിരുന്നു.
ചുറ്റമ്പലത്തിൻ്റെ
അപ്പം അതിൽ ഈ മേൽക്കുര അല്ലെങ്കിൽ ഈ ശ്രീകോവിലിൽ ചുരുക്കയോ കാറയോ മറ്റ് സിമെൻറ്റിൻ്റെ ഒരു അവശിഷ്ടങ്ങളും കാണുന്നില്ല. മുഴുവൻ ഒരു അന്നത്തെ എൻജിനീയറിങ് വൈദഗ്ധ്യത്തിൻ്റെ ഒരു ലോക്കിംഗ് ഇൻ്റർലോക്ക് പോലെ ചെയ്തിരിക്കുകയാണ്.
ഒന്നുമില്ല അല്ലേ? അങ്ങനെ കല്ലുകൾ ലോക്ക് ഇന്റർലോക്ക് പോലെ ചെയ്തേക്കാണല്ലേ? ആഹാ.
അത് ഈ മരങ്ങൾ വളർന്നിട്ടാണ് ഇപ്പോൾ കേട് വന്നിരിക്കുന്നത്.
ഓ,
പണ്ടൊന്നും ഇതിനകത്ത് മഴവെള്ളമേ ഇറങ്ങാറില്ലായിരുന്നു.
ഇറങ്ങില്ലായിരുന്നു അല്ലേ? ആ, ഇതിലപ്പോൾ വിഗ്രഹം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, വിഗ്രഹങ്ങൾ ഞങ്ങൾ നോക്കിയിരുന്നു, പക്ഷെ വിഗ്രഹങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല.
ആ, ഒന്നുമില്ല അല്ലേ?
അപ്പോൾ ചിലപ്പോൾ ഇതിൽ വിഗ്രഹങ്ങൾ വേറെ ക്ഷേത്രങ്ങളുടെ ആൾക്കാർ വന്നപ്പോൾ ചിലപ്പം നശിപ്പിച്ചതായിരിക്കാം. ആ വിഗ്രഹങ്ങളും ഒരു കാലഘട്ടങ്ങളിൽ കുറേ അപ്പുറത്തുനിന്നാണ് കിട്ടിയത് ശിവലിംഗം.
അല്ലെങ്കിൽ ആ ശിവലിംഗം. ആ ഹാ ഹാ.
അപ്പോൾ അതിൻ്റെ പീഠങ്ങളൊക്കെ
ഈ ഈ ഈ ഭൂമി ശരിക്കും ഇപ്പോൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഇരിക്കുന്നത്.
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ആ ഹാ ഹാ.
അപ്പോൾ അത് ആർക്കിയോളജിക്കാരോ
ആണല്ലേ? അത് ശരിക്കും ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത് എന്തോരം ഏരിയ ഉണ്ട്?
ഇത് ഏകദേശം 1 ഏക്കറിൽ താഴെ ഉണ്ടാവും.
താഴെയുണ്ടല്ലേ? ആ ഹാ.
അപ്പോൾ അത് വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതിൻ്റെ ഉടമസ്ഥർ ശ്രമിക്കാറുണ്ടെങ്കിലും ഇങ്ങനെ ഒരു പാരമ്പര്യം ഉള്ളതുകൊണ്ട് ഒരു മതക്കാരും അങ്ങനെ പെട്ടെന്ന് വന്ന് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ആ വാങ്ങിക്കാനും തയ്യാറാവുന്നില്ല. ആ,
ഈ സ്ഥലം ദേവസ്വത്തിനോ അല്ലെങ്കിൽ ആർക്കിയോളജിക്കോ വിട്ടുകൊടുക്കുകയാണെങ്കിൽ സംരക്ഷിക്കാനുള്ള ചിലപ്പോൾ നടപടികളൊക്കെ തന്നെ ഉണ്ടാവാം. അപ്പോൾ ആർക്കിയോളജിക്കും പരിമിതികളുണ്ട്.
ഉണ്ടാവാം അല്ലേ?
അവർ നാഷണൽ ഇമ്പോർട്ടൻസൊക്കെയാണ് തന്നെ കൂടുതൽ എടുക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞ വിവരം.
അറിഞ്ഞ. ആ ശരി, ഓക്കെ. എന്തായാലും ഇത്രയും വിവരങ്ങൾ തന്നതിലും നന്ദിയുണ്ട് കേട്ടോ സാറേ. ശരി ശരി.
മുൻകാലത്തെടുത്ത ക്ഷേത്രത്തിൻ്റെ കുറച്ച് ചിത്രങ്ങൾ ഇവിടെ ചേർക്കുന്നു.
സർവേ ചെയ്യുന്ന സമയത്തുള്ള ഫോട്ടോസ് ഞാൻ ഇന്ന് വൈകുന്നേരത്തിൽ
ഒന്നിട്ടേക്കോ കേട്ടോ. ശരി ശരി. ആ, ഇതെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ ഭൂമിയാന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ താഴേക്കുള്ള സ്റ്റെപ്പുകൾ അത് ഇതൊക്കെ ഉണ്ടായിരുന്നു പറയണേ. ഇവിടെ കുറേ ക്ഷേത്രങ്ങളുടെ കുറേ അവശിഷ്ടങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നിർമ്മിതികളുടെ കുറേ കരിങ്കല്ലുകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കണ്ടോ, നേരത്തെ കാണിച്ചു തന്നിരുന്നു. ഇത് കണ്ടോ, നോക്കൂ, അവിടെയൊക്കെ കിടപ്പുണ്ട്. അവിടെയൊക്കെ കിടക്കണുണ്ടോ, കരിങ്കല്ലുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. നിറച്ചും ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നു. ഇവിടെയൊക്കെ കരിങ്കല്ലുകളുണ്ട് കണ്ടോ. ഏതോ ഒരു കാലത്ത് വളരെ ഭംഗിയായിട്ട് ഗംഭീരമായിട്ടുണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തിലെ ക്ഷേത്രഭൂമിയിലാണ് നിൽക്കണേ കണ്ട. ഇപ്പൊ കാട് പിടിച്ച് അകത്ത് കയറാൻ പോലും പറ്റാത്ത രീതിയിൽ ഞങ്ങൾ ശരിക്കും ആ ഒരു കാട് വാക്കത്തേക്ക് വെട്ടി തെളിച്ചിട്ടാണ് ഇവിടേക്ക് കയറിയത് കേട്ടോ. ഒന്നുകൂടിയും കാണാം. ഇത് ശരിക്കും ശ്രീകോവിലാണ്. ഇത് ഈ നമ്മൾ നിൽക്കുന്ന ചുറ്റമ്പലത്തിൻ്റെ ഭാഗമാണ്. അവിടെയൊക്കെ ആ അറ്റത്തൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ട സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആ അറ്റത്താണ് കേട്ടോ. അവിടെ ശിവലിംഗം ഇപ്പോഴും ഉണ്ട്. ഇതുണ്ടോ,
3-4 കൊല്ലം മുമ്പ്.
ഇത് മേൽക്കൂര അല്ലേ?
ആ മേൽക്കൂര അതാ മുകളിലുള്ള ആ തൊപ്പിയിലാണ് നിൽക്കുന്നത് ഇതെല്ലാം.
എട്ട് ഭാഗങ്ങളല്ലേ? ആ ഹാ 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 കോർണർ സ്റ്റോൺ എന്ന് പറയുന്നത് അതായിരിക്കും അല്ലേ?
അതെ അതെ,
ഫുള്ള് കരിങ്കല്ലാട്ടോ. കരിങ്കല്ല് ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അടക്കി വെച്ചിട്ടാട്ടോ നിർമ്മിച്ചേക്കണേ. ഇതിലിങ്ങനെ ഇതിൽ വേറെ വിഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞത്.
താഴത്തേക്ക് ഉണ്ടാവും ചിലപ്പോ.
കണ്ടോ
ഫൗണ്ടേഷനൊക്കെ വരുന്നത് അല്ലേ?
കണ്ടോ.
ഒരു പരീക്ഷണം ഒന്നും നോക്കിയില്ല.
Palakkad ജില്ലയിലെ എരുമയൂരിനടുത്ത് Thenkurissi ക്കടുത്തുള്ള മഞ്ഞളൂർ ചെമ്പുച്ചാലയിലുള്ള ഒരു തകർന്ന ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാട്ടോ ഈ ഒരു വീഡിയോയിൽ പങ്കുവച്ചത്. ഏകദേശം 1000-1200 വർഷങ്ങൾക്ക് മേൽ പഴക്കമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു ക്ഷേത്രത്തിലാണ്, ക്ഷേത്രഭൂമിയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇവർ പറഞ്ഞനുസരിച്ച് അവിടെ ഇതാ കാണുന്നത് ഒരു ജൈന പാരമ്പര്യത്തിലുള്ളൊരു ക്ഷേത്രമായിരുന്നു എന്ന് പറയണത്. അത് ജൈന ക്ഷേത്രമായിരുന്നു പറയണത്.
ഇത് ശിവക്ഷേത്രമാണ്. ഇതിലിപ്പോഴും ശിവലിംഗമൊക്കെ കാണാം കേട്ടോ. പൂർണ്ണമായിട്ടും തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ഷേത്രത്തിന് ഏതോ രീതിയിലൊരു അശുദ്ധി സംഭവിക്കുകയും അങ്ങനെ ഇവിടെ നിന്ന് ഉള്ള വിഗ്രഹമല്ല, ഇവിടെ നിന്നുള്ള ഒരു ചൈതന്യത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട sambhusala ക്ഷേത്രത്തിലേക്ക് മാറ്റി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതായത് അത് ഇവർ അതിന് ആധികാരികമായ രേഖകളൊന്നുമില്ല, ഒരു വാമൊഴിയായിട്ട് പറഞ്ഞ് വിശ്വസിച്ച് വരുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്ഷേത്രത്തെ പറ്റിയാണ് ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞത്, ഈ ഒരു ക്ഷേത്രം കാണാൻ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട sambhusala ക്ഷേത്രം അവിടെ ഉണ്ടെന്ന് അറിഞ്ഞതും ആദ്യം അവിടെ പോയത് കേട്ടോ. അപ്പോൾ ഈ തകർന്ന് കിടക്കുന്ന പാലക്കാട് ജില്ലയിലെ ഈ എരുമയൂരടുത്ത് ഈ Thenkurissi യിലുള്ള ഈ ഒരു തകർന്ന് കിടക്കുന്ന ക്ഷേത്രത്തിൻ്റെയും ഈ ജൈനക്ഷേത്രത്തിൻ്റെയും വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഓരോ വീഡിയോ, അതായത് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ കണ്ടെത്തുന്നതും അവിടെ എത്തിപ്പെടുന്നതും അതിൻ്റെ വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. വലിയ മരമൊക്കെ കണ്ടോ, കാഞ്ഞിര എന്താണ് കേട്ടോ ഉണ്ടായി നിൽക്കണേ. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാണ്. പഴയ പീഠമാണ് കേട്ടോ, പഴയ പീഠം, പഴയതല്ല, ആ പീഠത്തിൻ്റെ ഭാഗം തന്നെയായിരിക്കും കണ്ടോ. ഈ വഴിക്കാണ് ഇങ്ങനെ വെട്ടിത്തെളിച്ചകത്തേക്ക് കയറിയത്.